ഇന്ന് തോട്ടത്തിലേക്ക് വന്നത് കുറച്ച് അഗസ്തിപ്പൂ പറിക്കാനാണേ. ദേ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു അഗസ്തിപ്പൂവിൻ്റെ ഒരു തൈ വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ ഇതിലിപ്പോൾ ആദ്യമായിട്ട് പൂക്കൾ കാച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ അഗസ്തിപ്പൂവിൻ്റെ ഔഷധ ഗുണത്തെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ വായ്പുണ്ണിനൊക്കെ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. ഇത് ഇവിടെയൊക്കെ ഒരുപാട് പൂക്കൾ ഇപ്പോൾ നിൽപ്പുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കാമേ. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതെല്ലാം നമുക്ക് ഒരു ദിവസം ഒരു തോരൻ വെക്കാൻ കിട്ടും. നേരത്തേക്ക് ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. ഇത് എവിടെയൊക്കെ നിൽപ്പുണ്ടേ. ഈ ചെറിയ ചെടി ആയിരിക്കുമ്പോൾ തന്നെ ഇതിൽ പൂക്കൾ വന്നു തുടങ്ങി. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. കുറച്ച് മുകളിലായിട്ടാണ്. ഇതേ ഇവിടെയൊക്കെ കുറച്ച് പൂക്കൾ ഇപ്പോൾ ഉണ്ട്. മൂന്ന് നാല് വെറൈറ്റി ഉണ്ട് ഇത്. ഇതിപ്പോൾ വെള്ളയാണ്. അതുപോലെ തന്നെ ചുവന്ന അഗസ്തിപ്പൂ നേരത്തെ എനിക്കുണ്ടായിരുന്നു. ഇതൊന്നും അധിക പരിചരണം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ദേ കണ്ടോ, ദേ കണ്ടോ, ഇതെവിടെ നിൽക്കുന്ന ഈ മുട്ടുകളൊക്കെ നമുക്ക് പറിച്ചെടുക്കാമേ. അതുപോലെ തന്നെ പൂ മാത്രമല്ല, ഇതിൻ്റെ ഇലയും ചിലർക്ക് തോരൻ വെക്കാറുണ്ട്. ഇതേ അത് കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയല്ലേ ഇതൊക്കെ. എനിക്ക് തോന്നിയിട്ടുള്ളത് ചുവന്ന അഗസ്തിപ്പൂവിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് ഇതിനാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. എൻ്റെ വേദനയാറിലെ പ്ലാവിൽ കുറച്ച് ചക്കകളിങ്ങനെ പാകമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ താഴെ ഒരു ചക്ക നിൽപ്പുണ്ട്, അത് പാകമായിട്ടുണ്ടോ എന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇത് ദേ ഇവിടെ ഇതാ കണ്ടോ, ഇതുണ്ടോ. ഇതിനിപ്പോ ഒരാഴ്ച ഇവിടെ കഴിയുമെന്ന് തോന്നുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.